അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് ഭീകരർക്കെതിരെ പാകിസ്ഥാൻ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ പടിയായി 44 പേരെ പാകിസ്ഥാൻ കരുതൽ തടങ്കലിൽ ആക്കിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായവരിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ മകനും സഹോദരനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായപ്പോഴാണ് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഭീകരർക്കെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറായിരിക്കുന്നത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന 16 തീവ്രവാദ ക്യാമ്പുകളെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് തെളിവ് നൽകാൻ ഇന്ത്യ ഒരുങ്ങിയതോടെയാണ് പാകിസ്ഥാൻ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. പാക് ആഭ്യന്തരമന്ത്രി ഷഹരിയാർ അഫ്രീദിയാണ് 44 പേരെ കസ്റ്റഡിയിലെടുത്ത വിവരം അറിയിച്ചത്. ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തെളിവുകളിലും ഇവരുടെ പേരുകളുണ്ടായിരുന്നു. അതേസമയം നിരപരാധികളാണ് എന്ന് കണ്ടെത്തിയാൽ കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം സെക്രട്ടറി പറഞ്ഞു. നാഷണൽ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം മാർച്ച് 4-ന് വിളിച്ചു ചേർത്ത പ്രവിശ്യ സർക്കാരുകളുടെ യോഗത്തിലെ തീരുമാനപ്രകാരമാണ് നടപടി. മസൂദ് അസറിന്റെ സഹോദരൻ മുഫ്തി അബ്ദുൾ റൌഫ് അസ്ഹർ ജെയ്ഷെ മുഹമ്മദിന്റെ ഇപ്പോഴത്തെ സജീവ കമാൻഡറാണ്. ഇയാൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി എന്ന വാർത്തകളും നേരത്തെ പുറത്തുവരികയുണ്ടായി. ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷവും പാകിസ്ഥാനിൽ തീവ്രവാദി ക്യാമ്പുകൾ സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതോടെ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിന് ഇതു സംബന്ധിച്ച തെളിവുകൾ നൽകാൻ ഒരുങ്ങുകയായിരുന്നു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമാണ് തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാനിൽ നിലവിൽ 16 തീവ്രവാദി ക്യാമ്പുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 11 എണ്ണം പാക് അധിനിവേശ കാശ്മീരിലാണ്. ഈ ക്യാമ്പുകളിലാണ് തീവ്രവാദികൾക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്. കമാൻഡോ ഓപ്പറേഷൻ, നുഴഞ്ഞുകയറ്റം, വൻ സ്ഫോടനങ്ങൾ, സ്നിപ്പർ ആക്രമണം, ജലാന്തർഭാഗത്തെ ആക്രമണം തുടങ്ങിയവയ്ക്ക് ഈ ക്യാമ്പുകളിൽ പരിശീലനം നൽകി വരുന്നു. ഒടുവിൽ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം 2018 ഈ ക്യാമ്പുകളിലേക്ക് 560 തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാക്കാൻ അവിടെ പ്രവർത്തിക്കുന്ന ഭീകര ക്യാമ്പുകളുടെ ഉപഗ്രഹ ചിത്രങ്ങളും തീവ്രവാദികളുടെ ഒളിയിടങ്ങളുടെ ചിത്രങ്ങളും മറ്റ് രാജ്യങ്ങളുമായി പങ്കിടാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിലാണ് ഭീകരർക്കെതിരെ നടപടിയുമായി പാകിസ്ഥാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരനായ ഹാഫിസ് സെയ്ദിന്റെ ജമാഅത്ത് ഉദ്ദവ, ഫലായി ഇൻസാനിയത്ത് തുടങ്ങിയ ഭീകര സംഘടനകളെ നിരോധിക്കാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഭീകര സംഘടനകൾക്കെതിരെ നടപടി സ്വീകരിച്ചു എന്ന് പാക് ആഭ്യന്തരമന്ത്രി ഫവാദ് ചൗധരി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ നാഷണൽ കൗണ്ടർ ടെററിസം അതോറിറ്റി പുറത്തിറക്കിയ പട്ടികയിൽ ജമാഅത്ത് ഉദ്ദവ, ഫലായി ഇൻസാനിയത്ത് എന്നിവയെ നിരോധിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. പകരം ഇവയെ നിരീക്ഷണ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയെ നിരോധിച്ചേക്കുമെന്ന് പാകിസ്ഥാൻ ഫെബ്രുവരി 21-ന് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. പാരീസ് ആസ്ഥാനമായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പാകിസ്ഥാനെതിരെ ഭീകരാക്രമണ വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിരുന്നു.
ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചത്. 68 സംഘടനകളെയാണ് പുതുക്കിയ തീരുമാനപ്രകാരം നിരോധിച്ചിരിക്കുന്നത്. ഇതിൽ ഹാഫിസ് സയ്യിദിന്റെ ലഷ്കർ ഇ തൊയ്ബ, പുൽവാമ ആക്രമണം നടത്തിയ ജെയ്ഷെ മുഹമ്മദ് എന്നിവയുടെ പേരുമുണ്ട്. ഇവയെ മുൻപും നിരോധിച്ചിട്ടുള്ളതാണെങ്കിലും പാകിസ്ഥാനിൽ ഇവ നിർബാധം പ്രവർത്തിക്കുന്നുമുണ്ട്. നിരോധിച്ച സംഘടനകളിൽ 11 എണ്ണവും ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ് എന്നതാണ് ശ്രദ്ധേയം.